വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന യോഗം ബാങ്ക് പ്രസിഡന്റ് ബോസ് പി മാത്യു ഉദ്ഘാടനം ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് ചികിത്സാ സഹായ വിതരണവും നടന്നു.
2024-25 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, +2, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലായിരുന്നു അനുമോദന യോഗം. ബാങ്കിലെ സഹകാരികളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെയാണ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന യോഗം പ്രസിഡന്റ് ബോസ് പി മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഈ ബാങ്കുകൾ എന്ന് പറയുന്നത്, സർവീസ് സഹകരണ ബാങ്കുകൾക്ക് രണ്ട് മൂന്ന് ഉദ്ദേശങ്ങളാണ്. സാമ്പത്തികമായി അംഗങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതോടൊപ്പം ഈ സമൂഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് കൂടി അവരുടെ ഒരു പ്രസക്തിയാണ് സർവീസ് സഹകരണ ബാങ്ക്. നമ്മളെ സംബന്ധിച്ച് ഇന്ന് സർവീസ് സഹകരണ മേഖല വളരെയധികം വെല്ലുവിളി നേരിടുന്ന ഒരു മേഖലയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ബാങ്കിന് ആ ഒരു പ്രതിസന്ധിയില്ല. നമ്മൾ വളരെ വിശ്വസ്തയോടുകൂടി കഴിഞ്ഞ മുൻ പ്രസിഡന്റുമാർ നയിച്ച ആ രീതിയിൽ തന്നെ ഞങ്ങളും വളരെയധികം വിശ്വസ്തയോടുകൂടി നമ്മുടെ എല്ലാ ഡെപ്പോസിറ്റിന്റെ മേഖലയിലാണെങ്കിലും വായ്പയുടെ മേഖലയിലാണെങ്കിലും ഒക്കെ നമ്മൾ ഒരുപാട് പുരോഗതി ഈ കഴിഞ്ഞ 3 വർഷം കൊണ്ട്, ഞങ്ങൾ വന്ന കാലഘട്ടം കൊണ്ട് കുറച്ചുകൂടി പുരോഗതി നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ബിരുദ പരീക്ഷയിൽ റാങ്ക് നേടിയ രണ്ട് വിദ്യാർത്ഥികളെയും +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ആറ് വിദ്യാർത്ഥികളെയും എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ 14 വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. വിദ്യാർത്ഥികളെ പൊന്നാട അണിയിച്ചതിനൊപ്പം മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി. ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോർജ് അരീപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. പരിപാടിയോടനുബന്ധിച്ച് 1.25 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായ വിതരണവും നടന്നു. ചടങ്ങിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, ബാങ്ക് സെക്രട്ടറി അമ്പിളി ജോർജ്, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.